Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ കൃഷ്ണഗാഥയെ കാണുന്ന നിർമ്മല മുകളിലേക്ക് പോയി നോക്കുകയാണ്. അപ്പോൾ അവിടെ ഒന്നും കാണത്തില്ല. അപ്പോൾ ഗാഥയാണെങ്കിൽ മറഞ്ഞിരിക്കും. സിമിക്കാണെങ്കിൽ ആകെ ടെൻഷനാണ്. അപ്പോൾ സിമി പുറകെ ചെല്ലുമ്പോൾ നിർമ്മല ചോദിക്കും, എന്തിനാണ് വന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, അല്ല അത് മേഡം പറഞ്ഞു നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെയ്തു തരാൻ. അപ്പോൾ പറയും, അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾക്കൊന്നും ഇല്ല, ഒന്നും കൂടെ കാണണം തോന്നി അതുകൊണ്ട് കയറി വന്നതാണെന്ന് പറയും. പക്ഷേ സിതാരയ്ക്കും സിമിക്കും മനസ്സിലാവും ഇവരെ കണ്ടിട്ടുണ്ട്, ഗാഥയെ കണ്ടിട്ടുണ്ട്, അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം എന്ന്. അപ്പം പെട്ടെന്ന് നിർമ്മല പറയാം, ആ താഴെ പോകാം, അവരോട് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ താഴേക്ക് ചെല്ലുകയാണ്. താഴെ ചെന്നിട്ട് അവിടെ പോയിരുന്നിട്ട് പറയും, സിതാരെ ഇവിടെ നിങ്ങൾക്ക് ബന്ധുക്കളായി വേറെ ആരെങ്കിലും ഉണ്ടോ? കാരണം ഗാഥയെ പോലെ ഇരിക്കുന്ന ഒരു കുട്ടിയെ ഞാൻ മുകളിൽ കണ്ടിരുന്നെന്ന് പറയും. അപ്പോൾ അവർ പറയും, സിതാര പറയും, ഇല്ലല്ലോ, ആ അതെന്താ നിർമ്മലയ്ക്ക് തോന്നിയതായിരിക്കും എന്നുള്ള കാര്യം പറയും. അപ്പം നിർമ്മലേനെ അവിടെ എല്ലാവരും കളിയാക്കും. അപ്പോൾ പെട്ടെന്ന് ഉദയനും പറയും, ഞാനും അന്ന് പറഞ്ഞില്ലേ നിശ്ചയ സമയത്ത് ഇതുപോലെ ഗാഥയെ പോലെ ഇരിക്കുന്ന പെൺകുട്ടിയെ കണ്ടെന്ന്. അപ്പോൾ ഇതൊന്നും ആരും വിശ്വസിക്കുന്നില്ല. പക്ഷെ മുത്തശ്ശിക്കത് മനസ്സിലാവും. അപ്പോൾ മുത്തശ്ശി പറയും, സാരമില്ല അതൊക്കെ പോട്ടെ എന്ന് പറയും. അപ്പോൾ നവീൻ്റെ അച്ഛനും പറയും, സിതാരെ വിട്ടേക്ക്, നിർമ്മലയുടെ തോന്നലായിരിക്കും. അപ്പോൾ സിതാര പറയും, അതൊന്നും സാരമില്ല എന്ന് പറയും. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി പുടവ ചടങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഗാഥയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചു. അപ്പോൾ ഗാഥ ഈ കൊടുത്ത വിസിറ്റിംഗ് കാർഡ് കല്യാണക്കുറി എടുത്ത് നോക്കുകയാണ്. നോക്കുന്ന സമയത്തിൽ അതിൽ ഫോട്ടോയാണെങ്കിൽ നമ്മുടെ കൃഷ്ണയുടെ ഫോട്ടോയാണ് ഇരിക്കുന്നത്. പെട്ടെന്ന് ദേഷ്യം വരും. പെട്ടെന്ന് അമ്മ അമ്മയെന്ന് അലറി വിളിക്കും. അങ്ങനെ സിതാര വരും. സിതാര വന്നിട്ട് ചോദിക്കും, എന്താ മോളെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇത് നോക്കെന്ന് പറയും. അപ്പോൾ അവരും ഞെട്ടും. അപ്പോൾ അമ്മയാണോ ഇത് ചെയ്തതെന്ന് ചോദിക്കും. അപ്പോൾ പറയും ഞാനല്ല എന്ന് പറയും. സിമിയോടും ചോദിക്കും, അപ്പം ഞാനല്ലെന്ന് പറയും. പെട്ടെന്ന് പറയും അവളെ വിളിക്കാൻ പറയും. അങ്ങനെ കൃഷ്ണയെ വിളിക്കും. അപ്പോൾ കൃഷ്ണ പറയും, അത് നവീൻ എടുത്ത ഫോട്ടോ ആണെന്ന് പറയും. അപ്പോൾ എപ്പോഴാണെന്ന് ചോദിക്കുക. അപ്പോൾ അവൾ ഇങ്ങനെ അന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. അന്നത്തെ ദിവസം ഇങ്ങനെ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തതാണ് എന്നുള്ള കാര്യം ഇങ്ങനെ അറിയിക്കും. അപ്പോൾ പിന്നെ ഗാഥ കടന്ന് കൃഷ്ണയെ അങ്ങനെ ഓരോന്നൊക്കെ പറയും, അങ്ങനെ ഇല്ലാത്ത കഥകളൊക്കെ പറയും. അപ്പോൾ നമ്മുടെ സിതാര പറയും, ഒന്ന് വിടുമോളെ, കല്യാണം വരെയല്ലേ ഉള്ളൂ, അത് കഴിയുമ്പോൾ ഇതെല്ലാം തീരും, എല്ലാം അവസാനിക്കുമല്ലോ, അതുവരെ നീ ഒന്ന് അടങ്ങെന്ന് പറയും. അങ്ങനെ ഗാഥ അപ്പുറത്തേക്ക് പോവാണ്. അപ്പോൾ സിതാര പറയും, അതിനെങ്ങനെ ജനിപ്പിച്ച തള്ളയുടെ ഗുണമല്ലേ കാണിക്കുള്ളൂ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു പോകും. അപ്പോൾ പെട്ടെന്ന് കൃഷ്ണയ്ക്ക് സങ്കടം വരും. അപ്പോൾ കൃഷ്ണ കരയും. അപ്പോൾ സിമിയോട് പറയും, സിമി ചേച്ചി അവരോടൊന്ന് പറയണേ, എൻ്റെ അമ്മയെ പറയരുത്, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ എന്നുള്ള കാര്യം, എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ടെന്ന് പറയും. അപ്പോൾ സിമിയും പറയും, എനിക്കും വിഷമമുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറയും. അങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ നവീനാണെങ്കിൽ ഈ വിസിറ്റിംഗ് കാർഡ് ഈ കല്യാണക്കുറി എടുത്ത് സ്വപ്നം കാണുകയാണ്. ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് പാട്ടൊക്കെ ഉണ്ട് അന്നേരം. അപ്പോൾ പഴയ മഞ്ഞൾ കല്യാണത്തിൻ്റെ സമയത്ത് രണ്ടുപേരും നിൽക്കുന്നതും അതൊക്കെ ഓർത്തിങ്ങനെ ഭയങ്കരമായിട്ട് ആഹ്ലാദം കൊള്ളുകയാണ്. പിന്നീടാണെങ്കിൽ നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ ഈ നമ്മുടെ ഗാഥയാണെങ്കിൽ സ്വപ്നം കണ്ട് എഴുന്നേൽക്കും. ഇങ്ങനെ നമ്മുടെ കൃഷ്ണയെ. അപ്പോൾ പെട്ടെന്ന് സിതാര പറയും, മോൾ എന്തിനാ വിഷമിക്കുന്നത്, ഇത് അവളുടെ കല്യാണം കഴിയുമ്പോൾ എന്ന് വരെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് നീ ടെൻഷൻ അടിക്കരുത്, നീ വെയിറ്റ് ചെയ്യാൻ പറയും, വേറെ വിഷമമൊന്നും മനസ്സിൽ വിചാരിക്കരുത് എന്നൊക്കെ പറയും. കല്യാണം കഴിയുന്നത് വരെയല്ലേ ഉള്ളൂ കാര്യം എന്ന് പറയുന്നത്. ഇതേ സമയത്ത് നമ്മുടെ ഗോപാലനാണേലും തങ്കമാണേലും സംസാരിക്കുകയാണ്. എന്തായാലും അവളുടെ കല്യാണം കഴിഞ്ഞാൽ അവൾ മരിക്കുകയില്ല, അങ്ങനെ മരിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവം അവളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അതിന് അനീതിയായിരിക്കും, അതുകൊണ്ട് കൃഷ്ണയ്ക്കൊന്നും സംഭവിക്കില്ല എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.